അയിലൂർ കരിമ്പാറ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി ചാപ്പലിന്റെ സിൽവർ ജൂബിലി പെരുന്നാളും ചാപ്പലിൽ നടന്നുവരുന്ന വെള്ളിയാഴ്ച പ്രാർത്ഥനാ യോഗത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷവും സമാപിച്ചു.
അഞ്ചു ദിവസങ്ങളിലായാണ് പെരുന്നാളും സുവിശേഷ യോഗവും സിൽവർ ജൂബിലി ആഘോഷവും നടന്നത്. അഭിവന്ദ്യ ഐസക് മോർ ഒസ്താത്തിയോസ് തിരുമേനിയുടെ ബെന്യാമിൻ മുളരിക്കൽ റബ്ബാന്റെയും വൈദികരുടെയും നേതൃത്വത്തിലാണ് ആഘോഷം നടന്നത്.
വന്യവും സാരാംശത്തിലൊന്നായിരിക്കുന്ന പരിശുദ്ധ തൃത്വത്തിന്റെ കൃപയും അനുഗ്രഹങ്ങളും എന്റെ വാത്സല്യ സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരോടും കൂടെ ഇന്നുമെന്നാളും ഉണ്ടായിരിക്കട്ടെ. അവന്റെ മഹിമകളെ വർണ്ണിപ്പാൻ ആർക്ക് കഴിയും? സകലത്തെയും ദഹിപ്പിച്ചു കളയുവാൻ ശക്തിയുള്ള മഹാഅഗ്നിയെ ഉൾക്കൊണ്ടിട്ടും മാതാവേ, നീ പൊള്ളലേൽക്കാതെ സൂക്ഷിക്കപ്പെട്ടുവല്ലോ. യേശുവിനെ വഹിച്ചതിനാൽ നീ മഹാപരിശുദ്ധയും ദൈവമാതാവുമായി തീർന്നു. നീ ക്രോവേന്മാർക്കും ശ്രോപ്പന്മാർക്കും സാദൃശ്യമുള്ളവരും സ്വർഗത്തോളം ഉയർന്നവളുമാകുന്നു. നിന്റെ പുത്രന്റെ മുമ്പിൽ നിനക്ക് അപേക്ഷാ സ്വാതന്ത്ര്യവും ധൈര്യമുണ്ട്. ആകയാൽ വാഴ്ത്തപ്പെട്ട മാതാവേ, നിന്റെ പുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന്.
സമാപന ദിനത്തിൽ കാലത്ത് പ്രഭാത പ്രാർത്ഥനയോടെ ആഘോഷം തുടങ്ങി. ശേഷം വിശുദ്ധ കുർബാന നടന്നു. പ്രസംഗവും ഉണ്ടായി. തുടർന്ന് തോടുകാട് ഭാഗത്തേക്ക് പ്രദക്ഷിണ നടത്തി. നേർച്ച സദ്യ, ലേലം എന്നിവയോടെ ആഘോഷം കൊടിയിറങ്ങി.